റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ ഫെബ്രുവരിയിലെ സ്വർണവിലയിൽ വലിയ ആശ്വാസമുണ്ടായ ദിവസമായിരുന്നു ശനിയാഴ്ച. പവന് 800 രൂപയോളമാണ് അന്ന് കുറഞ്ഞത്. കഴിഞ്ഞ ഏതാനും ആഴ്ചക്കിടയിലെ ഏറ്റവും വലിയ ഇടിവായിരുന്നു ഇത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വിലക്കുറവിന്റെ ആനുകൂല്യം ശനിയാഴ്ചയും മാർക്കറ്റ് അവധി ദിവസമായ ഞായറാഴ്ചയും സ്വർണ്ണാഭരണ പ്രേമികൾക്ക് ലഭിച്ചു. എന്നാൽ തിങ്കളാഴ്ച വീണ്ടും മാർക്കറ്റ് തുറന്നിരിക്കുന്നത് സ്വർണ്ണവിലയിലെ കുതിപ്പുമായിട്ടാണ്. പുതിയ റെക്കോർഡ് ഭേദിച്ചില്ലെങ്കിലും ഇന്നത്തെ വർധനവോടെ ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില വീണ്ടും 65,000-ന് മുകളിലേക്കെത്തി. തിങ്കളാഴ്ച ഒരു പവൻ സ്വർണത്തിന് 4000 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ കഴിഞ്ഞ 2 ദിവസമായി തുടർന്നിരുന്ന 63,120 രൂപ എന്ന നിരക്കിൽ നിന്നും വില 63,520-ലേക്ക് കയറി. ഗ്രാം വില 50 രൂപയുടെ വർധനവോടെ 7,890-ൽ നിന്നും 7,940-ലേക്കും എത്തി. 24 ക്യാരറ്റ് സ്വർണത്തിലേക്ക് വരുമ്പോൾ പവന് 55 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പവൻ വില 69,296-ഉം ഗ്രാം വില 8,662 രൂപയുമാണ്. ഗ്രാമിന് ഇന്ന് 55 രൂപയാണ് കൂടിയത്. പരിശുദ്ധി കുറഞ്ഞ 18 ക്യാരറ്റ് പവന് 328 രൂപ വർദ്ധിച്ച് കഴിഞ്ഞ ദിവസത്തെ നിരക്കായ 51,648-ൽ നിന്നും 51,976-ലേക്ക് ഉയർന്നു. ഗ്രാമിന് 41 രൂപയുടെ വർധനവോടെ 6,497-മായി. കഴിഞ്ഞ ദിവസത്തെ നിരക്ക് 6,456 ആയിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. വെള്ളിയാഴ്ച 1 ശതമാനത്തിലധികം ഇടിഞ്ഞ സ്പോട്ട് gold തിരികെ കയറാൻ തുടങ്ങി. നിലവിൽ ഔൺസിന് $2,904-ലാണ് അന്താരാഷ്ട്ര വിപണിയിൽ വിൽപ്പന നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ swarnavila വീണ്ടും ഉയരുമെന്നാണ് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. US president പ്രഖ്യാപിച്ച എതിർചുങ്കം സംബന്ധിച്ച നടപടികൾ വിപണിയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യാന്തര രംഗത്ത് വ്യാപാര യുദ്ധ ഭീഷണി കൂടുതൽ ശക്തമാകുകയാണെങ്കിൽ swarnavila വീണ്ടും ഉയർന്നേക്കും. സാമ്പത്തിക മേഖല പ്രതിസന്ധിയിലാകുമ്പോൾ നിക്ഷേപകർ കൂടുതൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കടക്കുന്നത് സ്വാഭാവികമാണ്. പവന് 61,920 രൂപ എന്ന നിരക്കിലായിരുന്നു ഫെബ്രുവരിയിൽ സ്വർണ്ണ വിപണി ആരംഭിച്ചത്. 4-ാം തീയതി 62,000-ഉം 5-ാം തീയതി 63,000-ഉം എന്ന പുതിയ റെക്കോർഡുകൾ സ്വർണം ഭേദിച്ചു. ഫെബ്രുവരി 11-നാണ് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായി 64,000-ന് മുകളിലേക്കും വില എത്തിയത്. എന്നാൽ അന്ന് തന്നെ 560 രൂപയുടെ ഇടിവോടെ വില 63,520-ലേക്ക് താഴുന്നതിനും സ്വർണ്ണ വിപണി സാക്ഷ്യം വഹിച്ചു. പിന്നീട് ശനിയാഴ്ചയാണ് 800 രൂപയുടെ വലിയ ഇടിവുണ്ടാകുന്നത്. അപ്പോഴും 63,000-ന് താഴേക്ക് വില പോയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.